Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? I hope എല്ലാവരും സുഖമായിട്ടും സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുമ്പം ഉച്ച കഴിഞ്ഞിട്ടുള്ളൊരു വ്ലോഗാട്ടോ. ഉച്ചയ്ക്ക് ഞാൻ വീഡിയോ എടുത്തത്. ആക്ച്വലി ഞാൻ ഉച്ചയ്ക്ക് വീഡിയോ എടുക്കാൻ വേറൊരു കാര്യമുണ്ട്. രണ്ട് സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നും അതേപോലെ തന്നെ ഒന്ന് പർപ്പിളിൽ നിന്നും. അത് രണ്ടും ഇന്ന് വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നു കഴിയുമ്പോൾ അത് എങ്ങനെയൊക്കെ ഉണ്ടെന്നൊന്ന് കാണിച്ചു തരാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇന്നൊരു ഉച്ച കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി. ഒരു സാധനം കിട്ടിയിട്ടുണ്ട്, ഇനി ഒരു സാധനം കൂടെ വരാനുണ്ട്. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒരു ജസ്റ്റ് ഒരു വീഡിയോ മാത്രം എടുക്കാം എന്ന് കരുതി. പിന്നെ ഇന്ന് ഇനിയിപ്പം ഇന്ന് വേറെ കുറച്ച് പരിപാടികളും കൂടെ ഉണ്ട്. അതായത് രാത്രി ഇനിയിപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. കുറച്ച് ദിവസത്തേക്കൊന്ന് വീട്ടിൽ നിൽക്കാനൊക്കെ ആയിട്ട് ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം പറ്റുവാണെങ്കിൽ ഇന്ന് രാത്രി പോവുകയും ചെയ്യും. അപ്പം അതൊക്കെ ആയിട്ട് കുഞ്ഞൊരു വീഡിയോ കേട്ടോ. അപ്പോൾ വഴിയെ നമുക്ക് കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇപ്പം ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉച്ച ഒരു 12:30 ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി സാധനങ്ങളൊക്കെ കിട്ടി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ സാധനങ്ങളൊക്കെ ഒന്ന് ആ ഒരെണ്ണം കൂടെ കിട്ടിക്കഴിയുമ്പോൾ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഉച്ചക്കത്തെ ഫുഡെന്ന് പറയുമ്പോഴത്തേക്കിനും മീൻകറി, അത് പിന്നെ നിർബന്ധമാണ്. ഇവിടെ ഉള്ളവർക്ക് മീൻകറി നിർബന്ധമാണ്. എനിക്ക് പിന്നെ അങ്ങനെ നിർബന്ധമില്ല കേട്ടോ. മുളക് കറിയാണെങ്കിൽ, തേങ്ങാക്കറിയാണെങ്കിൽ ഞാൻ കഴിക്കും. അപ്പോൾ ഇന്ന് അയിലക്കറിയാണ് കേട്ടോ. അതും നല്ല മാങ്ങ ഇട്ട് വെച്ച അയിലക്കറി, നല്ല ടേസ്റ്റല്ലേ നല്ല മാങ്ങ ഇട്ട് വെക്കുന്ന അയിലക്കറി. അത് തേങ്ങ അരച്ചാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുളക് കറി ഞാൻ അങ്ങനെ കൂട്ടാറില്ല, ചില സന്ദർഭങ്ങളിൽ മാത്രം ചിലപ്പോൾ കൂട്ടാറുണ്ട്. അപ്പോൾ ഇത് നല്ല മാങ്ങയൊക്കെ ഇട്ട് വെച്ച നല്ല കുഞ്ഞുള്ളിയും അതുപോലെ ഉലുവയൊക്കെ താളിച്ച നല്ല അടിപൊളി മീൻകറി ഉണ്ടായിരുന്നു. പിന്നെ ഇത് കൊടപ്പൻ എന്ന് പറയും. പിന്നെ നമ്മുടെ വാഴക്കൂമ്പൊക്കെ ഇല്ലേ, ഇവിടെ ചുണ്ട് എന്നാട്ടോ പറയുന്നത്. ആ ഒരു സംഭവം തേങ്ങയൊക്കെ മാത്രം ഇട്ടിട്ട് ഒന്ന് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ നാരങ്ങ അച്ചാറുണ്ടല്ലോ, മഞ്ഞ കളറിലുള്ള ആ ഒരു സംഭവം നാരങ്ങ അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടായിരുന്നു ഉച്ചക്കത്തെ ഫുഡടി എന്ന് പറയുന്നത്.
കുഞ്ഞുങ്ങൾക്ക് 200 എത്ര സംതിങ് ഉള്ളൂ.
എനിക്ക് തോയുണ്ടോ?
ആ പാത്തൂനിക്കാട്ടോ പോയി.
എനിക്കാണോ തോയ്?
ആ പാത്തൂന്
ആ അല്ലേക്ക് ചേട്ടാ.
സാധനം ഇല്ലേ?
ചേട്ടാ, ചേട്ടാ,
എന്താണ് പാത്തു?
ഇത് നട്ട് എന്താ കയ്യിൽ പാട്ടുണ്ടോ?
ആ പാത്തുവിൻ്റെ കളിപ്പാട്ട തപ്പട്ടെ കേട്ടോ, ഇപ്പം എടുത്തു തരൂട്ടോ.
ആ.
അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് ഒക്കെ റെഡിയായി. ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫുഡ് നല്ലോണം കഴിച്ചു. മാങ്ങയിട്ട മീൻകറി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അതുകൊണ്ട് അതിനകത്ത് നല്ല രുചിയോടുകൂടി കഴിച്ചു. മാങ്ങയിട്ട് മീൻകറി വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് തേങ്ങ അരച്ച കറിയാണെങ്കിൽ. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ചു. അപ്പോൾ നമ്മുടെ സാധനങ്ങൾ വന്നിട്ടുണ്ട്, രണ്ട് സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഒന്ന് ഇതും ഒന്ന് വേറൊരു സാധനം. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാൻ ആക്ച്വലി കഴിഞ്ഞ ഒരു 2-3 ദിവസം മുന്നേ മുതൽക്ക് ആലോചിക്കുന്നതാണ്. ഒരു നമ്മുടെ ഈ പിഗ്മെൻറ്റേഷനൊക്കെ ഇല്ലേ, ഡാർക്ക് അതായത് ആ ഒരു കളർ ചേഞ്ച് ഒക്കെ വരുന്ന സമയത്ത് ഉപയോഗിക്കുന്ന അതെന്തെങ്കിലും നോക്കണമെന്ന് കരുതി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ആ സമയത്ത് എങ്ങനെയാണോ എന്നറിയില്ല, ഇൻസ്റ്റാഗ്രാമിൽ റീല് കണ്ടിരുന്നപ്പോഴാണ് ഡേം ഡോക്കിൻ്റെ ഈ അണ്ടർആം പിഗ്മെന്റേഷനും അല്ലെങ്കിൽ നമ്മുടെ നെക്കിൽ വരുന്ന കറുത്ത മാർക്കുകൾ അല്ലെങ്കിൽ കറുപ്പ്, പിന്നെ നമ്മുടെ ഈ സൈഡിൽ എവിടെയൊക്കെ വരുന്ന കറുത്ത മാർക്കുകൾ, കറുത്ത ആ കളറൊക്കെ ഉണ്ടല്ലോ ടാൻ അടിച്ചു അല്ലാതെ, അപ്പം അതൊക്കെ മാറുന്ന ഒരു സ്പ്രേ കണ്ടത്. പിന്നെ ഞാൻ അതിനെ പറ്റിയിട്ട് യൂട്യൂബിലൊക്കെ നോക്കുകയും പിന്നെ ആൾക്കാരുടെ റിവ്യൂ ഒക്കെ നോക്കുകയൊക്കെ ചെയ്തു. അപ്പം കുഴപ്പമില്ല, നല്ലതാന്ന് പറഞ്ഞു. മെയിനായിട്ട് ഞാൻ ഈ സംഭവം മേടിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് ഇക്കാക്കടെ ഇതേപോലെ കയ്യിലിപ്പം ഈ വെയിലത്തൊക്കെ പോയതിൻ്റെ ആയിരിക്കും ഇങ്ങനെ ഇത്രയും ഭാഗം നല്ല ഡാർക്കായി പോവുക ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പിഗ്മെന്റേഷൻ സംഭവിച്ചേക്കുന്നതാണ്. അപ്പൊ അതും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഇത് മാറാൻ എന്തെങ്കിലും മേടിക്കണമെന്ന്. അപ്പൊ അതും പിന്നെ നമ്മുടെ ഈ നെക്ക് കഴുത്തിന്റെ ഈ സൈഡിലൊക്കെ കറുപ്പ് കളർ വരില്ലേ, അപ്പൊ അതിനൊക്കെ ആയിട്ട് ഉള്ളൊരു സംഭവമാണ്. അപ്പൊ ഞാനത് ആക്ച്വലി ഇന്നലെ അത് ഓർഡർ ചെയ്തു. ഇന്നലെ ഒരു 11 മണിക്കായിരുന്നു ഞാൻ സംഭവം ഓർഡർ ചെയ്തത്. പക്ഷേ ഇന്നലെ രാത്രി 11 മണിക്ക് ഇത് പെട്ടെന്ന് ഇത് ഓർഡർ ചെയ്യണമെന്ന് വിചാരിച്ചത്, അതായത് അപ്പം തന്നെ ഞാൻ ഓർഡർ ചെയ്തു. ഒരു 11:30 ആയപ്പോഴത്തേക്കിനും ഞാൻ ഓർഡർ ചെയ്തു. സംഭവം രാവിലെ ഒരു എത്രയാ 9:30 ആയപ്പോഴത്തേക്കിനും സംഭവം എനിക്ക് കിട്ടിട്ടോ. ഞാൻ എന്ത് ഇത്ര സ്പീഡിന്, ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഞാൻ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം കഴിയാണ്ട് സാധനം കിട്ടില്ല. ഇത് തന്നെ ഇപ്പം ഞാൻ ഇപ്പം ഈ ഇത് കുഞ്ഞിന് ഓർഡർ ചെയ്തതാ. പക്ഷെ ഇതിപ്പോൾ കിട്ടിയപ്പോഴത്തേക്കിനും ഏകദേശം ഒരാഴ്ചയായിട്ടുണ്ട്. ഇത് ഭയങ്കര ഡിലേ ആയിരുന്നു ഇത് വരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ സംഭവം രാത്രി ഓർഡർ ചെയ്ത് രാവിലെ 9:30 ആയപ്പോൾ സാധനം കിട്ടിട്ടോ. ആ പുള്ളി എന്നെ 3 പ്രാവശ്യം വിളിച്ചു, പക്ഷെ ഞാൻ ഫോൺ എടുത്തില്ല. ഞാൻ പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് കോൾ വന്നത് രാവിലെ എത്ര 8 മണിയെങ്ങാണ്ടായപ്പോഴൊക്കെ വിളിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ആരാന്ന് കരുതിയിട്ട് ഞാൻ സംഭവം എടുത്തില്ല. പിന്നെ ക്യാൻസൽ ആയി എന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജ് വന്നപ്പോഴാണ് അയ്യോ ഇതാണെന്ന് ഓർത്തത്. പിന്നെ ആ പുള്ളീനെ അങ്ങോട്ട് വിളിച്ചു, അപ്പം തന്നെ കൊണ്ടുതന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതാട്ടോ ഡേം ഡോക്കിൻ്റെ അണ്ടർആം പിഗ്മെന്റേഷനൊക്കെ മാറുന്ന ഒരു സ്പ്രേ ആണ്. 5% ഗ്ലൈക്കോളിക് ആസിഡൊക്കെ വരുന്ന കേട്ടോ. അപ്പോൾ ഈ സംഭവമായിരുന്നു ഞാൻ ഓർഡർ ചെയ്തത്. ഇതിനകത്ത് പറയുന്ന ഒരു 8 ആഴ്ചക്കുള്ളിൽ, 1-2 ആഴ്ചക്കുള്ളിൽ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. 8 ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കിനും നല്ലപോലെ റിസൾട്ട് ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പം എനിക്കിപ്പോൾ ഇതിങ്ങനെ ഒരു ആവശ്യമുള്ളത്, ഇങ്ങനെ ഒരു കാര്യമുള്ളത് കാരണം ഞാൻ ഓർഡർ ചെയ്തതാണ്. ദേ ഇതാണ് സംഭവം. ഇതിനിങ്ങനെ ഒരു നോസിലുണ്ട്. ഈ സംഭവം ഇങ്ങനെ ഊരിക്കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒരു സ്പ്രേ അടിച്ച് ഇത് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞത്. നമുക്ക് നെക്കിൽ, പിന്നെ അണ്ടർ ആം, പിന്നെ ഇതേപോലെ പിഗ്മെന്റേഷൻ സംഭവിക്കുന്ന എല്ലാ ഭാഗത്തും ഉപയോഗിക്കാം എന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇതെന്തായാലും ഞാൻ ഇപ്പോൾ ഇത് മേടിച്ചിട്ടേ ഉള്ളൂ. ഇനി ഒരു 2-3 ആഴ്ചയൊക്കെ ഒന്ന് ഉപയോഗിച്ചോട്ടെ, കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കട്ടെ. എന്നിട്ട് ഞാൻ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് ഉറപ്പായിട്ടും പറയാം കേട്ടോ. ഇനി ഇതിപ്പോൾ കൊള്ളൂലെങ്കിലും അങ്ങനെ അതാണെങ്കിലും അങ്ങനെ ഞാൻ പറയും.
എന്താ ഇത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. ഒരു 8 ആഴ്ച, 2-3 ആഴ്ചയ്ക്കുള്ളിൽ നമുക്ക് റിസൾട്ട് കാണാൻ പറ്റും. 8 ആഴ്ചയൊക്കെയാണ് ചില റിവ്യൂ കണ്ടപ്പോൾ ആൾക്കാർ പറയണത് 8 ആഴ്ചയ്ക്കുള്ളിൽ ഇതിൻ്റെ കംപ്ലീറ്റ് റിസൾട്ട് നമുക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. എല്ലാത്തരം പിഗ്മെൻറ്റേഷനും മാറും എന്നും പറയുന്നുണ്ട്. എന്നാലും ഞാനിത് യൂസ് ചെയ്തിട്ട് ഇത് എന്താണ് കറക്റ്റാണ് കാര്യമെന്നെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ അനുഭവം ഞാൻ ഉറപ്പായിട്ടും ഞാൻ പങ്കുവെക്കാം കേട്ടോ ഏതെങ്കിലും ഒരു വീഡിയോയിൽ കൂടെ. അപ്പോൾ സംഭവം ഇതാണ്. ഇത് ദിവസം ഒരു 2 പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കണം, എങ്കിലേ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടൂ എന്നാണ് പറയുന്നത്. അപ്പം എന്തായാലും ഉപയോഗിച്ചിട്ട് ഞാൻ പറയാം. ഇനി വേറൊരു സംഭവം എന്താണ് ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ അത് പാത്തൂനാട്ടോ. ഈയിടെയായിട്ട് പാത്തു ഭയങ്കര വാശി. അതായത് ഇപ്പം ഞാൻ എഴുതാനിരിക്കുമ്പോഴൊക്കെ ആണെങ്കിലും പാത്തു വന്നിരിക്കലും ഭയങ്കര ബഹളമാണ് ആ സമയത്ത്. അപ്പോൾ എന്തെങ്കിലും ഒരു ഡൈവേർഷൻ കിട്ടണമെന്ന് കരുതി അങ്ങനെ പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ കയറിയിട്ട് മോണ്ടിസോറി ടോയ് ഉണ്ടല്ലോ, നമ്മുടെ പിള്ളേർക്ക് പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് മോണ്ടിസോറി ടോയ് അടിച്ചു കൊടുത്തപ്പം നമുക്ക് അഫോർഡ്, അതിന് മുമ്പേ ഇതിൻ്റെ വില വന്നിട്ട് 290 രൂപയ്ക്കായിരുന്നു. 270 ഇപ്പം ഉണ്ട്. ഞാൻ മേടിച്ച സമയത്ത് 290 കേട്ടോ സംഭവം. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല. ഇനി ഇതിനകത്തേക്ക് വരാം. അങ്ങനെ കുഞ്ഞിന് മോണ്ടിസോറി ടോയിന്ന് അടിച്ചു കൊടുത്തു. അപ്പോൾ ആ സമയത്ത് എനിക്ക് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള വേറൊരു മോണ്ടിസോറി ടോയ് ഞാൻ അടിച്ചു. അതിനകത്ത് ഈ ലേസിങ്ങും പിന്നെ ബട്ടൺസ് ഒക്കെ ഇതാക്കുന്നതും എല്ലാം കൂടെ ചേർന്നേ. പക്ഷെ അതിന് 1400 രൂപയായിരുന്നു. അപ്പം ഞാൻ കരുതി 1400 രൂപയ്ക്കൊന്നും ഇപ്പൊ കളിക്കണ്ട, നമുക്ക് വല്ല കുറഞ്ഞതുണ്ടെങ്കിൽ നോക്കാമെന്ന് കരുതി അങ്ങനെ തപ്പി നോക്കിയപ്പോഴത്തേക്കിനും ഒരു 296 രൂപ എങ്ങാണ്ടായിരുന്നു. മൊത്തം ഞാൻ 310 രൂപ 309 രൂപ കൊടുത്തിട്ടുണ്ട്. കാരണം ഡെലിവറിയും എല്ലാം കൂടെ വന്നിട്ട് 309 രൂപയായിട്ടുണ്ട്. അപ്പോൾ ആ മോണ്ടിസോറി ടോയ ഇപ്പം മിക്കവരുടെയും ഷോർട്സിലും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് സംഭവം ഞാൻ പൊട്ടിച്ചു നോക്കിയായിരുന്നു ഇത് തന്നെ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് സംഭവം. ഇത് നമ്മുടെ കാർഡ് ഇട്ട് കൊടുക്കുമ്പം കാർഡിനകത്ത് എന്താ ആനിമൽസ് ആണെങ്കിൽ ആനിമൽസ് അങ്ങനെ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പേരൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. ഇതാണ് പാക്ക് ചെയ്ത് തുറന്ന് നോക്കുമ്പം ഇതാണ് സംഭവം. ഇതാണ് നമ്മൾക്ക് ആ ഒരു കാർഡ് ഇൻസേർട്ട് ചെയ്യുന്ന ആ ഒരു സംഭവം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു അനലോഗ് അതിൻ്റെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ചാർജിങ് കേബിൾ ഉണ്ട് കേട്ടോ, നമുക്ക് റീയൂസ് ചെയ്യാനും ചാർജ് ചെയ്ത് യൂസ് ചെയ്യാനൊക്കെ സംഭവിക്കും. ഒരു ചെറിയ കേബിൾ വന്നിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ കാർഡ്. ഇതിപ്പോൾ ഞാൻ തുറന്ന് നോക്കി ഷഫിൾ ചെയ്ത് മാറ്റിയൊക്കെ വെച്ചേക്കട്ടെ. ഇത് കറക്റ്റിനകത്ത് അവർ റോസ് വൈറ്റ് അല്ല റോസ് ബ്ലൂ ഗ്രീന് യെല്ലോ എന്നുള്ള കണക്കിനായിരുന്നു കൊണ്ടുവന്നത്. ഇതുണ്ട് ഏകദേശം ഒരു 225 കാർഡ്സോളം ഉണ്ട്. 225 കാർഡ്സോളം ഉണ്ട്. ആനിമൽസ്, ബേർഡ്സ്, പിന്നെ ഫ്രൂട്ട്സ്, പിന്നെന്താ വെഹിക്കിൾസ്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഒക്കെ അടങ്ങിയിട്ടുള്ളതാട്ടോ. പിന്നെ ഇതിൻ്റെ മെക്കാനിസം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇവിടെ ഓൺ ഓർ ഓഫ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് സ്പീക്ക് ചെയ്യുന്ന സൗണ്ടിൻ്റെത്. പിന്നെ അല്ലാതെ ഇതിനകത്ത് പാട്ട് കേൾക്കാൻ ഒക്കെ ABCD ഒക്കെ ചേർന്ന് വരുന്നുണ്ട്. പിന്നെ ഇത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതിപ്പോ ഓണായിട്ടുണ്ടേ.
Hello. Let's play now.
കേൾക്കാൻ പറ്റുമോന്നറിയില്ല. അപ്പൊ ഇപ്പം ഞാനൊരു കാർഡ് എടുക്കട്ടെ. ദേ ഈ കാർഡിൻ്റെ ഈ പിക്ചർ ഉണ്ടല്ലോ, പിക്ചർ ഇതിൻ്റെ അകത്തേക്ക് വരുന്ന രീതിക്ക് വേണം ഇൻസേർട്ട് ചെയ്യാനായിട്ട്. അതായത് ഇങ്ങനെ എടുക്കുക, ഈ പിക്ചർ ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുക.
Panda.
Panda, അതിൻ്റെ സൗണ്ടും ഉണ്ട്. സൗണ്ടും ഈ ആനിമൽസിൻ്റെ ബേർഡ്സിൻ്റെ ഒക്കെ സൗണ്ടും അതേപോലെ തന്നെ അതിൻ്റെ പേരും പറയും. വേറൊരെണ്ണമാണ് കാണിച്ചു തരാം. റൈനോസേഴ്സിൻ്റെത് ഇതേപോലെ പിക്ചർ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക.
Rhinoceros.
സൗണ്ടും വരും. നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതിനകത്ത് സംഭവം വരും. അപ്പോൾ ഇതാട്ടോ സംഭവം. വളരെ യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ മേടിച്ചത്. ഈയിടെയായിട്ട് പാത്തു ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ ഫോൺ വേണം എന്നിങ്ങനെ വാശി പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഓർഡർ ചെയ്തതാട്ടോ. ഫോൺ കൊടുക്കാതെ ഇത് തന്നെ വെച്ച് കളിക്കുകയാണെങ്കിൽ അത്രയും യൂസ്ഫുൾ ആലോ എന്ന് കരുതിയിട്ട്. പിന്നെ മറ്റേത് മേടിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേനും അത് 1200 രൂപയായി. അപ്പൊ ഇത് ഇവള് കളിച്ചില്ലെങ്കിൽ ആ 1200 രൂപയും പോകും. അപ്പൊ ഇത് വെച്ച് അവളെങ്ങനെയാണോ അത് കഴിഞ്ഞിട്ട് ഒന്ന് മേടിച്ച് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ മോണ്ടിസോറി ടോയ് എന്ന് അടിച്ചു കൊടുത്താൽ ഒരുപാട് ടോയ്സ് വരും. അപ്പൊ അതിനകത്ത് ഞാൻ നോക്കിയപ്പം 200 സംതിങ് ഉള്ളൂ, 310 രൂപ ആയുള്ളൂ ഇപ്പം. അപ്പൊ ആ ഒരു രീതിക്ക് മേടിക്കാൻ 309. അപ്പൊ ആ ഒരു രീതിക്ക് മേടിക്കാൻ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം ആയതുകൊണ്ട് ഞാൻ പിന്നെ എങ്ങനെയാണെന്നും ഇത് ഇവള് ഉപയോഗിക്കോ ഇല്ലോ എന്ന് അറിയണമല്ലോ. അപ്പൊ അത് കാരണം മേടിച്ചു നോക്കിയതാ. നിങ്ങൾ ഫ്ലിപ്കാർട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്പിൽ മോണ്ടിസോറി ടോയ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ കുറേ ടോയ്സ് കിട്ടും, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതെല്ലാം. അപ്പൊ പിള്ളേരെ അതും കൊണ്ട്
I will go to have a rest. Bye bye.
പോവാന്നാ പറഞ്ഞത് കേട്ടോ. തന്നെ പോവാ, കുറച്ചു നേരം ഉപയോഗിച്ചില്ലെങ്കിൽ തന്നെ പോവാന്ന് പറഞ്ഞങ്ങ് പൊയ്ക്കോളും. ആരെയും ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കുകയോ ഒന്നുമില്ല, തന്നെ ഓഫായി പൊയ്ക്കോളും. അപ്പൊ എത്ര ലൈഫ് സ്പാൻ എത്ര കിട്ടും എന്നൊന്നും അറിയില്ല, നോക്കാം. അപ്പൊ എന്തായാലും ഇതാണ് സംഭവം. ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയി. പിന്നെ നല്ല ക്യൂട്ടല്ലേ, കാണാനും നല്ല രസമുണ്ട്. ഇത് അവൾ ഉപയോഗിച്ചില്ലെങ്കിൽ ഞാൻ തന്നെ കുറച്ച് നേരം ഇങ്ങനെ ഇട്ടിട്ട് നോക്കണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ അവൾക്ക് ഇത് കൊടുത്തു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാട്ടോ.
ഇട്ടോ, ആ ഇട്ടോ ഇട്ടോ.
Pig.
എന്താ?
Pig.
Pig. Pig പിഗാണോ? അങ്ങനെയാണോ കരയുന്ന പിഗ്?
ആ.
അടുത്ത ഇട്ടെ.
ഇതാ.
ആ
ആ, നോക്കട്ടെ. കുതിര.
കുതിര. കുതിരയല്ല, ഹോഴ്സ്.
ഹോഴ്സ്.
കുതിര, ഹോഴ്സ്.
കുതിര, ഹോഴ്സ്.
ഒന്നും കൂടി ഇട. ആ ഇവിടെ നിക്കിക്കേ, ഇവിടെ നിക്കിക്കേ.
രണ്ടും കൂടെ നിക്കല്ലേ, ഇവിടെ നിക്ക്, ഇവിടെ നിക്കിയാ അവര് വീണ്ടും പറയും.
Horse.
എന്താ?
Horse.
Horse. അടുത്ത ഇട്, അടുത്ത ഇട്. ദേ ഇതിട്, ഇതിട്.
Pamba.
പാമ്പ്. ആ, സ്നേക്ക്.
Snake.
എന്താ?
Say.
ആ, കണ്ടാ ശബ്ദം കേട്ടാ?
Snake.
എന്താ?
ദൂരത്തെ.
പേടിച്ച.
പേടിച്ചു.
അടുത്തിട്.
ദാ.
ആ, നോക്കി നോക്കിയിട്. ആ.
Monkey.
എന്താ? മങ്കി. ആ, ഊരിക്കോ ഊരിക്കോ. അടുത്തിട്.
ദാ.
ആ, ഇതിട്ടോ.
മേട്ട.
എന്തെന്നാ അത്? എന്തെന്നാ എന്തെന്നാ അത്?
The. Out.
ആ.
Tiger.
എന്താ?
And.
Tiger. Tiger. എന്താ അത്?
ദാ.
ആ, അതിട്ടോ, അതിട്ടോ, തിരിച്ചിട്ടോ, ഇട്ടോ, നോക്കിയിട്ട്.
Lion.
എന്താ?
Lion.
Lion. Lion. ദേ ഇതിനകത്ത് വേറെ ഉണ്ട്. ദേ ഉമ്മി വേറെ എടുത്തു തരാവേ. ദേ ഇതിട്ട് നോക്കിയേ, ഇതൊക്കെ ഇട്ട് നോക്കിയേ.
ഇതാ.
ഇട്ട് നോക്ക്. ആ, തിരിച്ച് തിരിച്ച് തിരിച്ചിട്, തിരിച്ചിട്. ആ ആ, പതുക്കെ.
School bag.
School bag. എന്താ?
Booba.
School bag.
Booka.
School bag.
School bag.
അതെ, ഇവിടെ ഇവിടെ ഒന്നും കൂടെ അടിച്ചു നോക്ക്.
School bag.
കേട്ടാ?
ആ, കൂൾ ബാഗ്.
ആ. ഇനി വേറെ ബേഡിന്റെ ഒക്കെ ഇടാ. അപ്പൊ മോനിക്ക് ഒച്ച കേൾക്കാൻ പറ്റും. ദേ ഇതൊക്കെ ഇട്.
ദാ.
ആ, അതിട്ടോ.
ഒറ്റക്കോ.
ആ, ഒച്ച കേൾക്കും.
ഇതത്തെ.
ഇട്ടോ.
Ostrich.
ഓസേ.
ഓസ്ട്രിച്ച്. കണ്ടാ ശബ്ദം കേട്ടാ? ഇവിടെ ഇരുന്ന് കളിച്ചോണം കേട്ടാ. ഓക്കെ. ആ, ഉമ്മിക്ക് അടുക്കള ജോലിയുണ്ട്. ഉമ്മി പെട്ടെന്ന് വരാം, ഉമ്മി പെട്ടെന്ന് വരാം. ഓക്കെ ഓക്കെ. ആ, വേഗം വരാം. അതൊക്കെ ഇട്ടോട്ടാ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉമ്മിനെ വിളിച്ചാ മതിയേ.
ആ ഓക്കെ.
അപ്പോൾ പാത്തുവിന് എന്തായാലും ടോയ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. ആള് പിന്നെ അതിനകത്തേക്ക് തന്നെ എൻഗേജ്ഡ് ആയിരുന്നു, അതുകൊണ്ട് ഭയങ്കരമായിട്ട് സന്തോഷമായി. പിന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. വിളിച്ച് പറയും, അവരെടുത്ത് വെക്കും, ഞാൻ പിന്നെ പോയി ചെന്ന് മേടിച്ചാൽ മതി. അതായത് ഈ അസൈൻമെൻറ്റ് സെമിനാറിനൊക്കെ എനിക്ക് എഴുതാൻ വേണ്ടിയിട്ട് കുറച്ച് ബോർഡർ ആയിട്ടുള്ള A4 ഷീറ്റിൻ്റെ കുറച്ച് പേപ്പർ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെച്ചേക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്റ്റേഷനറി സാധനങ്ങളും കൂടെ മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
സ്റ്റേഷനറി കടയിൽ പോയിട്ട് നമുക്ക് മേടിച്ച സാധനങ്ങളാട്ടോ ഇത്. ഇത് ദേ ലീഫിനാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. ഞാനിപ്പോൾ തൽക്കാലത്തേക്കൊരു 100 ലീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. 50 എണ്ണത്തിൻ്റെ രണ്ട് പാക്കറ്റ്, അതാണ് ലീഫ്. പിന്നെ ഒരു കലണ്ടർ മേടിച്ചായിരുന്നു. പിന്നെ 2 ഹൈലൈറ്റർ ഉണ്ടല്ലോ, നമ്മൾ ഹൈലൈറ്റർ, ഈ സംഭവം മേടിച്ചായിരുന്നു. പിന്നെ ഒരു ചെറിയ നെയിൽ കട്ടറും.
അപ്പോൾ നമ്മൾ സ്റ്റേഷനറി കടയിൽ പോയി ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. സാധനങ്ങൾ ഞാൻ റീസ്റ്റോക്ക് ചെയ്യായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇന്ന് വീട്ടിൽ പോവാം. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് ഇതിനൊക്കെ ആയിട്ട് ഇറങ്ങേണ്ടി വരും. അപ്പോൾ അത് നടക്കില്ല. അപ്പോൾ അത് കാരണം വീട്ടിലേക്ക് പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോയിരിക്കാൻ പറ്റത്തില്ല. കാരണം സെക്കൻഡ് ഫയലിൻ്റെ പ്രിപ്പറേഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് കാരണം അതൊന്നും കൊണ്ടുപോയിരിക്കാൻ പറ്റത്തില്ല. കുറച്ച് സാധനങ്ങൾ എന്തായാലും ഞാൻ പാക്ക് ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യം തന്നെ കുറച്ച് പേപ്പർ എടുത്ത് വെക്കുന്നുണ്ട്. കാരണം എഴുതാനുള്ളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ ഇനി കുറച്ച് ഒട്ടിക്കാനുള്ള സംഭവങ്ങളും കൂടെ ഉണ്ട്. അപ്പൊ ഇത് നോക്കൂ, എൻ്റെ ആദ്യത്തെ ബണ്ടിൽ തീരാൻ പോവാണ്. അപ്പൊ ഇതിനകത്ത് നിന്ന് ഓൾറെഡി അതിനകത്ത് കുറച്ച് പേപ്പർ ഇരിപ്പുണ്ട്, പക്ഷെ ഒരിത്തിരിയും കൂടെ പേപ്പർ ഞാൻ എടുത്ത് വെക്കുക. ഇൻ കേസ് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഞാനൊരു ഒരാഴ്ച പോയി നിൽക്കാന്നാണ് കരുതിയേക്കുന്നത്. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ എന്തായാലും എടുക്കുക. അപ്പൊ ഓൾറെഡി ഈ ഫയലിൻ്റെ അകത്ത് പകുതി പേപ്പർ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ കൂടെ ബാക്കി പേപ്പറും കൂടെ വെക്കുകയാണ്. ഇതൊക്കെ ഒരു പ്രതീക്ഷയാണ്, എന്തെങ്കിലും ആവശ്യം ഇനിയും വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത് വെക്കുകയാണ്. പിന്നെ ഇത് അക്രലിക് ഇപ്പൊ ഒരു ക്യൂബ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് ഒരു പിങ്ക് ക്യൂബാണ്. അപ്പൊ അതിന്റെ പിങ്ക് ഇത്, പിന്നെ ഒരു ബ്രഷ്, അപ്പൊ ഈ സാധനങ്ങൾ സെറ്റ്. പിന്നെ ഇതെന്റെ പൗച്ചാട്ടോ. ഈ പൗച്ചിൻ്റെ അകത്ത് നിറച്ച് സ്കെച്ചുകളായിരുന്നു. പക്ഷെ ഇപ്പൊ ആ സ്കെച്ചുകൾ മൊത്തം ഇവിടെ നിരന്ന് കിടക്കുക. കാരണം പരതി പരതി നോക്കാൻ പറ്റില്ല. അപ്പൊ അത് കാരണം നിരത്തി അങ്ങ് ഇടും ഞാൻ. എന്നിട്ട് അതിനകത്ത് നിന്ന് ഇഷ്ടമുള്ള കളറ് യൂസ് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പൊ ഇതിനകത്ത് എൻ്റെ പേന, ഒരു 2 പേന എടുത്തിടുന്നുണ്ട്. പിന്നെ ബ്ലാക്ക് കളറിലെ സ്കെച്ച്. ഈ സ്കെച്ചാണ് ഇപ്പോഴത്തെ ഫയലിന് ഞാൻ ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് അത് എടുത്തിട്ടത്. അതിൻ്റെ രണ്ടെണ്ണം എടുത്തിടുന്നുണ്ട്. പിന്നെ സ്കെച്ച് ആക്ച്വലി വേണ്ടി വരത്തില്ല, അവിടെ പിള്ളേരുള്ള കാരണം സ്കെച്ച് ഉണ്ട്. പക്ഷെ എൻ്റെ ഇഷ്ടപ്പെട്ട 3 കളേഴ്സ് ഉണ്ട്.
ഒരു ബ്ലൂ, പിന്നെ പർപ്പിൾ മെയിനാണ്, പിന്നെ ഒരു സ്കൈ ബ്ലൂ കളറ്, പിന്നെ സ്കൈ ബ്ലൂ വേറെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് മിന്നാമിന്നി കളറ്, പിന്നെ what next ഒരു ബ്ലൂ കളറുള്ള സ്കെച്ചും കൂടെ ഞാൻ എടുത്ത് ഇതിൻ്റെ അകത്തേക്കാട്ടോ എല്ലാം ഇടുന്നത്. എൻ്റെ തീരാറായിട്ടുള്ള പേന ഇതും കൂടെ ഇടുന്നുണ്ട്, കാരണം ഇതൊക്കെ ആവശ്യം വരും. പിന്നെന്താ, അയ്യോ അടുത്ത എന്താണ് ഇടേണ്ടത്, ഇതെടുത്ത് വെക്കണം. ഗ്ലൂ, ഇത് മെയിൻ സംഭവം, അത്യാവശ്യമായിട്ടുള്ള സംഭവമാണ്. ആക്ച്വലി ഇത് കുറച്ച് ലീക്കായിട്ട് പണി തന്ന് വെച്ചേക്കാം, പക്ഷെ എന്തായാലും ഇതിനകത്ത് കയറൂല, വേറെ ഇതിനകത്തേക്ക് വെക്കാം. പിന്നെ ഒരു സെല്ലോ ടേപ്പ് വെച്ചേക്കാം. ഇതൊക്കെ ഇൻ കേസ് ആവശ്യം വന്നാൽ എനിക്ക് യൂസ് ചെയ്യേണ്ട സംഭവങ്ങളാണ്. പിന്നെന്താ, ഫയലല്ല ലീഫ്. ഈ ഫയലിന് അധികം വർക്ക് ചെയ്യാനില്ല. ഈ ക്യൂബ് ഉണ്ടാക്കണം, പിന്നെ കുറച്ച് മറ്റേ ഫാബ്രിക് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കണം. അപ്പം അതൊക്കെ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചാൽ മതി. അപ്പം ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം പാത്തുവിൻ്റെയും എൻ്റെയും ഡ്രസ്സുകളൊക്കെ അടുക്കി വെക്കാൻ. ഫയലെടുത്തപ്പോഴാണ് ആലോചിച്ചത്, എഴുതി വെച്ച പേപ്പേഴ്സ് ഉണ്ട്. ലുക്ക് അറ്റ് this, ഇത്രയും എഴുതി ഇവിടെ വെച്ചേക്കാം. അപ്പം ഇതും ആവശ്യമാണ്. അപ്പം ഞാൻ ഓർത്തു ഫയലിൻ്റെ അകത്തേക്ക് ഇതിപ്പം വെച്ചിട്ട് പിന്നെ, അതായത് ലീഫിൻ്റെ അകത്തേക്ക് ഇത് വെച്ചിട്ട് ഫയലിൻ്റെ അകത്തേക്ക് ആക്കി ആ ഫയലോടുകൂടി കൊണ്ടുപോകാമെന്ന് കരുതി. അതാകുമ്പം ഇതെൻ്റെ കയ്യിൽ നിന്ന് പോവില്ല. ഇത് കയ്യിൽ നിന്ന് പോയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും എഴുതിയത് അയ്യോ ഞാൻ വീണ്ടും ഇരുന്ന് എഴുതേണ്ടി വരും, റിസ്ക് എടുക്കാൻ പറ്റില്ല. അപ്പം ഇത് ലീഫിനകത്തേക്ക് ആക്കിയിട്ട് ഫയലിൻ്റെ അകത്തേക്ക് വെച്ച് ഇതും കൊണ്ടുപോകണം. അങ്ങനെ മൊത്തത്തെ കൂടോടുകൂടി പൊളിച്ചുകൊണ്ട് പോകാം ഒരാഴ്ചത്തേക്കുള്ള കാര്യത്തിന്. ഇനി എനിക്ക് പിന്നെ ഡ്രസ്സ് എടുത്തു വെക്കേണ്ട ആവശ്യമില്ല, കാരണം അവിടെ ചെപ്പുവിൻ്റെ ഡ്രസ്സ് ഇടാം. ചെപ്പു എന്ന് പറഞ്ഞാൽ my own sister, എൻ്റെ സിസ്റ്ററിൻ്റെ. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവളുടെ ഡ്രസ്സ്, അവളുടെ ഷോള്, അവളുടെ ചുരിദാർ, അതൊക്കെ എൻ്റെ ആയിരിക്കും, ഞാനായിരിക്കും അതൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഡ്രസ്സ് എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ രണ്ട് ഡ്രസ്സ് എടുത്തുകൊണ്ട് പോയാൽ മതി. പിന്നെ വേറൊരു സംഭവം അവിടെ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് 21-ാം തീയതി ഇതിൻ്റെ ഒരു ട്രെയിനിങ് ഉണ്ട്. അപ്പം അതിന് ഡ്രസ്സ് എടുക്കണം. അപ്പം അതെല്ലാം എടുത്ത് വെക്കണം. അപ്പം അത് പിന്നെ വീട്ടിൽ ചെന്നിട്ട് അവളുടെ തന്നെ ഇട്ട് സെറ്റാക്കാം എന്ന് വിചാരിക്കുന്നു. പാത്തുവിന് എടുക്കണം, പാത്തുവിൻ്റെ അവിടെ പറ്റില്ല. അപ്പം പാത്തുവിൻ്റെ ഡ്രസ്സ് മാത്രം എടുത്ത് വെച്ചാൽ മതി. എനിക്ക് എൻ്റെ ഈ പണിയായുധങ്ങൾ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പം ഇത് എടുത്ത് വെക്കട്ടെ.
അങ്ങനെ നമ്മളൊരു 9:30 10 മണിയായപ്പോഴത്തേക്കിനും വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി നേരെ എൻ്റെ വീട്ടിലേക്ക് പോകാട്ടോ. അപ്പോൾ ഇതായിരുന്നു അന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. Thanks for watching. Bye.